ഒഴുകുന്ന താഴമ്പൂ മണമിതു നാം പറയാതെയോർത്തി അനുരാഗഗാനം പോലെ ഒരു കുന്നു കൂടുന്നിതാ,
കൂട്ടുകാരെ നമസ്കാരം. നാട്ടിലെ താരങ്ങളിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മാഹിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ചേക്കേറിയ അനിലേഷ് എന്ന കലാകാരനെയാണ്. സ്വന്തം ശൈലി കൊണ്ട് വ്യത്യസ്ത പെർഫോമൻസ് കാഴ്ചവെച്ച ഈ കലാകാരനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ഒരു കുന്നു കൂടുന്നിതാ, മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെട്ടൊരീ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടുകാറ്റ് കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി അതിൽ തേൻമഴയായി പാടുകാറ്റ് കടലേ. തഴുകുന്ന നേരം പൊന്നിതളുകൾ കൂമുന്ന മലരിൻ്റെ നാണം പോൽ അരികത്തു നിൽക്കുന്നു നീ. ഒരു നാടൻ പാട്ടായിതാ, ഒരു നാടൻ പ്രേമത്തിന്റെ നിലയ്ക്കാത്ത പാട്ടായിതാ. കടൽ തീരയാടും നീ മണലിൽ കാതിൽ തേൻമഴയായി പാടുകാറ്റ് കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടുകാറ്റ് കടലേ.
അനിലേഷ നമസ്കാരം.
നമസ്കാരം.
നാട്ടിലെ താരങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you so much.
ഗിറ്റാറും പാട്ടും ഇതന്നെയാണോ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാറ്, അതോ ഗിറ്റാർ മാത്രമാണോ, അതോ സിംഗറാണോ, എന്താന്ന് മനസ്സിലായില്ല.
ബേസിക്കലി സിംഗറാണ്.
സിംഗറാണ്.
പിന്നെ ഇൻസ്ട്രുമെന്റ് പഠിച്ചു, പിന്നെ അതും കൂടെ നമ്മുടെ സഹചാരിയായി മാറി എന്നുള്ളതാണ്.
ആ അതെ. വൺ മാൻ ഷോ പോലെയാണ് ചെയ്യാറ്? അങ്ങനെ ചെയ്യാറുണ്ടോ?
എങ്ങനെ സ്റ്റേജ് വൺ മാൻ ഷോ അതും ചെയ്യാറുണ്ട്, അത് സോളോ ഫ്യൂഷൻ പോലെ ചെയ്യാറുണ്ട്.
സ്റ്റേജിൽ വൺ മാൻ ഷോ പോലെ ചെയ്യാറുണ്ട്? ഫ്യൂഷൻ പോലത്തെ ചെയ്യാറുണ്ട്.
Plus fusion plus including singing രണ്ടും കൂടെയും ചെയ്യാറുണ്ട്.
ആ
പിന്നെ സെപ്പറേറ്റ് സിംഗിങ് ആയിട്ടും പോകാറുണ്ട്.
ഈ ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു സംഗീത മേഖലയിൽ?
ഞാൻ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ഒരു എയ്റ്റ് എട്ട് പ്ലസ് എയ്റ്റ് പ്ലസ് ഇയേഴ്സായി. അതാണ് ഇത് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ പഠിക്കാൻ പറ്റിയില്ല.
ഗിറ്റാറൊക്കെ പഠിച്ചത്?
ഗിറ്റാർ അതിന് ശേഷം പഠിച്ചാണ്. പ്രൊഫഷണൽ വന്നതിന് ശേഷം എൻ്റെ കൂടെ നമ്മുടെ ഓർക്കസ്ട്രയിലെ ഒരു ഒരു ബെൻ ജോൺസൺ എന്നൊരു ഗിറ്റാറിസ്റ്റ് ഉണ്ടായിരുന്നു ഇരട്ടിയിലുള്ളത്.
അത് ശരി. ആ ആ
അപ്പോൾ അങ്ങേരുടെ കൂടെ ആണ് പഠിക്കാൻ തുടങ്ങിയത്.
അത് ശരി.
അങ്ങനെ അങ്ങേരുടെ ശിക്ഷണത്തിൽ കുറച്ചു കാലം പഠിച്ചു, ഗിറ്റാർ പഠിച്ചു. പിന്നെ അങ്ങേരുടെ കൂടെ പ്രോഗ്രാമിന് പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ചേർന്ന് ഫ്യൂഷനൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ കരിയർ ഡെവലപ്പ് അങ്ങനെ അങ്ങനെ പോയി.
ആ, വീട് കറക്റ്റ്?
വീട് ബോൺ ആൻഡ് ബോട്ടം, ജൻ ജനിച്ചതും വളർന്നതൊക്കെ മാഹി, തലശ്ശേരി കിടന്ന് മാഹി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അതെ,
പിന്നെ കല്യാണം കഴിച്ചത് കോഴിക്കോടുള്ള ഒരു കുട്ടിയാണ്, വൈഫ് ഫ്രം കോഴിക്കോടാണ്.
അത് ശരി,
അങ്ങനെ മാഹിയിലാണ് ബേസിക്കായിട്ട് എൻ്റെ ജന്മസ്ഥലവും വളർന്നതൊക്കെ അവിടെയാണ്.
അത് ശരി. ഓ, അത് ശരി. ആ, നമുക്ക് നമുക്ക് പാട്ടുകളാവാം.
കണ്ണേ കലൈമാനേ കണ്ണിമയിലെന കണ്ടേനുனை നാനേ, കണ്ണേ കലൈമാനേ കണ്ണിമയിലെന കണ്ടേനുனை നാനേ, അന്തിപ്പകലുனை நான் பார்க்கிறேன், ஆண்டவனை இதை தான் கேட்கிறேன். ராரிராரம் ஓராரிரோ, ராரிராரம் ஓராரிரோ, കണ്ണേ കലൈമാനെ കണ്ണിമയിലെന കണ്ടേലുனை നാനേ. പ്രണയ മധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ, ലാ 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 ലാ. ആകാശം താഴുന്നു, നീഹാരം തൂന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ പൊഴിയുന്നു, പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തൊടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടി വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കളിയല്ലേ. जीवन डगर में प्रेम नगर में आया नजर में जब से कोई है, तू पूछता है तू सोचता है, आ ना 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 ना, ये वही है, हाँ ये वही है, हाँ ये वही है। तू एक प्यासा और एक नदी है, काहे नहीं इसको तू खुल के बताए, जो है अनकही जो है अनसुनी, वो बात क्या है बता मितवा।
അത് എവിടെയും പാടിയില്ല.
മ്യൂസിക് ചെയ്താലേ?
അതൊന്ന് അതിൻ്റെ ഒരു ഇൻട്രോ പോലെ അല്ലേ?
ആ, ഒരു രണ്ടു വരി പാടാം അല്ലേ? കുഴപ്പമില്ല, രണ്ടു വരി പോയാ പിന്നെ തീർച്ചയായും നമുക്ക് പാടാം.
ചെയ്തൂടെ അല്ലേ?
അപ്പൊ നമുക്ക് ഈ ഒരു ആൽബം സോങ്ങോട് കൂടിയിട്ട് രണ്ടു വരി ഓടുകൂടി നമുക്ക് ഈ പ്രോഗ്രാം കൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എന്താ സന്തോഷം, നമ്മുടെ ഒരു പ്രോഗ്രാമിക്ക് വന്നതിലും ഇന്നത്തെ ഈ എപ്പിസോഡ് സമ്മാനിച്ചതിലും സന്തോഷമുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഇങ്ങനെയൊരു ഒരു അവസരം കിട്ടിയതിൽ ഞാനും നന്ദി പറയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ പാട്ടോട് കൂടി അവസാനിപ്പിക്കാം.
ശരി, തീർച്ചയായിട്ടും. മഴയേ തൂമഴയേ നിലവേ വെണ്ണിലവേ, മഴയേ തൂമഴയേ നിലവേ വെണ്ണിലവേ, മഴയേ തൂമഴയേ നിലവേ വെണ്ണിലവേ, വരുമോ എന്നരികെ മഴയായി നിലവായി, മഴയേ തൂമഴയേ നിലവേ വെണ്ണിലവേ.